സാർ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ പടങ്ങളെല്ലാം ശ്രദ്ധിച്ചപ്പോഴാണ് എല്ലാം ശരിക്കും മലയാളികളുടെ മനസ്സിൽ തറച്ചു കയറിയ കുറേ പടങ്ങളുണ്ട്. ആ കാലഘട്ടത്തിൽ ഹ്യൂമറിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എന്നാൽ ആ സമയത്ത് വിജയിച്ച കുറേ പടങ്ങൾ, അതിൻ്റെയൊക്കെ വക്താവ് സാറാണ് എന്നുള്ള അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ശരിക്കും ഒരു ഹ്യൂമർ ടച്ച് കണ്ടെത്തുള്ള കാര്യം ഹ്യൂമറാണോ സാർ ഫുള്ള്?
ഹ്യൂമറല്ല, ശരിക്കും ഞാൻ ഹ്യൂമർ എഴുത്തുകാരനൊന്നും ആയിരുന്നില്ല. ഞാൻ സിനിമയിൽ വന്നപ്പോൾ അങ്ങനെ കോമഡി എഴുത്തുകാരനായി മാറിയതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ ഒരു കാലഘട്ടത്തിൽ കോമഡി ട്രെൻഡായിരുന്നു. അപ്പം നമ്മൾ ഈ മിമിക്രിയിൽ നിന്നുമാണല്ലോ നമ്മളൊക്കെ എല്ലാവരും അതിൻ്റെ ഒരു ഉത്ഭവം.
നിങ്ങൾ കൊച്ചിക്കാരനുമാണല്ലോ,
കൊച്ചിക്കാരനുമായിരുന്നു നമ്മൾ ആ ഒരു മിമിക്രിയുടെ ലൈൻ വെച്ച്. അപ്പം ഞാനന്ന് ഈ നർമ്മവീഥികൾ എഴുതിയിരുന്നൊരു സമയമാണ്. അങ്ങനെ ഈ കോമഡിക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാലമായതുകൊണ്ട് അങ്ങനെ ഒരു ഹ്യൂമർ ഒരു കഥയായിട്ടാണ് സിനിമയിലേക്ക് വന്നത്. അന്ന് സീരിയസ് കഥയായിട്ടൊന്നും വരാൻ പറ്റില്ല, കാര്യം അത് എഴുതാൻ വേണ്ടി ഒത്തിരി നല്ല ബുദ്ധിയുള്ള ആൾക്കാർ വേറെ ഉണ്ട് സിനിമയിൽ, വെളിയിലുണ്ട്.
വെളിയിൽ കിടക്കുക.
അപ്പം അങ്ങനെ ആ ഹ്യൂമർ ട്രെൻഡിലായിരുന്നു അങ്ങനെ കുറേ ഹ്യൂമർ പടങ്ങൾ ചെയ്തു വന്നു.
അപ്പോൾ അങ്ങനെ ഈ പറയുന്ന സാറിൻ്റെ വക്കീൽ വാസുദേവ്, അതുപോലെ അച്ഛൻ ജേതാവ്, അമ്മ രാജാവ്, സുന്ദരൻ ഞാൻ സുന്ദരൻ നീ, അതെല്ലാ പടങ്ങളും ശരിക്കും ഇതിനകത്തെല്ലാം ആ സമയത്ത് ഒരു ഈ പറയുന്ന Mammootty Mohanlal ഇല്ലെങ്കിൽ ഈ സമയത്ത് ഈ സ്റ്റാർ കൊണ്ട് വിജയിപ്പിച്ച പടമാണ്. ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു. ഇപ്പോൾ jayaram ഇടുമ്പോഴും മുകേഷിനെ ഇടുമ്പോഴും ജഗദീഷ് ഇടുമ്പോഴും ഒരു വിജയസാധ്യത കണ്ടിട്ടാണ് എഴുതുന്നത്.
ഇല്ല, അതിൻ്റെ വ്യത്യാസം പറഞ്ഞുതരാം. അന്നെന്ന് പറഞ്ഞാൽ സൂപ്പർ സ്റ്റാർസ് പടങ്ങളെന്ന് പറഞ്ഞാൽ സൂപ്പർ സ്റ്റാർസിന് പടങ്ങൾ കുറവാണ് അന്ന്. അതായത് നമ്മളെ കലു ഡെന്നിസൊക്കെ മാസത്തിൽ മൂന്ന് പടങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ റിലീസാവുന്ന ഒരു കാലഘട്ടങ്ങളാണ്. അതിൻ്റെയൊക്കെ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ സിദ്ദീഖ് ലാലിൻ്റെ ആ ഒരു വരവോടുകൂടിയാണ് സിനിമയിലേക്ക്, സിദ്ദീഖ് ലാലിൻ്റെ ആ ഒരു കൂട്ടായ്മയിലൂടെയാണ് അത്ര വലിയ കോമഡി. ആ സമയത്താണ് ഞാനും വരുന്നത്. സിദ്ദീഖൊക്കെ നമ്മളെയൊക്കെ പഴയ പണ്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമുള്ള ആൾക്കാർ. അപ്പം ആ ആ ഒരു സമയത്താണ് ഞാനും ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പം കോമഡി സിനിമകളാണ് അന്ന്. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ലായിരുന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് മുകേഷും jayaram ഒക്കെ Malayalam ത്തിന് വളരെ അഭിവാജ്യ ഘടകമായിരുന്നു അല്ലേ? അവരെ വെച്ചാണല്ലോ കൂടുതൽ ചെയ്തേക്കുന്നത്.
മുകേഷ്, jayaram, ജഗദീഷ്, സായികുമാർ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ, അത് റാംജി റാവ് സ്പീക്കിങ്ങിൽ മുകേഷ് വന്നതോടുകൂടി ആ പടം ഹിറ്റായോട് മുകേഷിന് ധാരാളം സിനിമകളായി.
ആ
പിന്നെ നമ്മൾ ഈ ലോ ബഡ്ജറ്റ് പടങ്ങളാണെല്ലാം അന്ന് ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപയ്ക്ക് തീർന്ന സിനിമകളാണ്. അപ്പം അതുമാതിരി ചെറിയ ചെറിയ ആർട്ടിസ്റ്റിനെ ഇട്ടുകൊണ്ട് അന്ന് അന്ന് ബിഗ് അന്നും ഈ സൂപ്പർ സ്റ്റാർസിൻ്റെ പടങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര കോസ്റ്റായിരുന്നു. ഇങ്ങനെ ചെറിയ പടങ്ങളായിരുന്നു. അപ്പം അത് നമുക്ക് എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് പടങ്ങളുണ്ടായിരുന്നു.
ഈ ഈ സൂപ്പർ സ്റ്റാറിന് വേണ്ടി എഴുതി ഡേറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ സമയം സമയ സാഹചര്യം ഒത്തു വന്നില്ല, അത് മാറ്റി എഴുതിയ ഏതെങ്കിലും കഥയുണ്ടോ?
ഞാൻ സൂപ്പർ സ്റ്റാറിനെ വെച്ചിട്ട് അങ്ങനെ കഥ മാറ്റി വെച്ചിട്ട് വേറെ ചെയ്തിട്ടില്ല. സൂപ്പർ സ്റ്റാറിനോട് പറയാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടി നടന്നിട്ടൊന്നും നടന്നിട്ടില്ല. അതെല്ലാവരും ഇപ്പം നമുക്ക് രണ്ട് സൂപ്പർ സ്റ്റാർസേ ഉള്ളൂ, Mammookka യും lalettan.
Mohanlal.
നമുക്ക് ഒരു കൊച്ചി ബേസ്ഡ് ഒരു കഥ പറയാൻ വേണ്ടി നമുക്ക് ശ്രമി ഈ അടുത്ത് വരെ ശ്രമിച്ചിരുന്നു. പക്ഷെ അത് കേൾക്കാന്ന് പറയേണ്ടത് പുള്ളി അറിയാലോ, അവരൊക്കെ ഭയങ്കര തിരക്കിലാണ്.
Mohanlal Mohanlal എനിക്ക് നല്ല പരിചയമുള്ള ആളാണ്, ശരിക്കും വ്യക്തിപരമായിട്ട് പരിചയമുള്ള. പക്ഷെ അത് നടന്നിട്ടില്ല, അതിനുള്ളൊരു സമയമായിട്ടില്ല.
അല്ല, എന്ത് നടക്കാതെ ഇവരിലേക്ക് എത്താൻ പറ്റുന്നില്ലായിരുന്നോ?
എത്താൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കമ്മിറ്റഡാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇവരെല്ലാം അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുറേ ഡയറക്ടേഴ്സ് ഉണ്ട്, അവർക്ക് വിശ്വാസമുള്ള ആ ഡയറക്ടേഴ്സിൻ്റെ പടം മാത്രമേ ചെയ്യുമായിരുന്നു. പിന്നീട് അങ്ങോട്ട് വേണ്ടി Mammookka ഇപ്പം മാറിയിട്ട് പുതിയ ആൾക്കാർക്കും അവസരങ്ങൾ കൊടുത്ത് കയറി വരുന്നു.
ഉം.
അപ്പം അന്ന് നമ്മുടെ ആ ഒരു ഗാങ്ങിലുണ്ടായിരുന്ന ഡയറക്ടേഴ്സ് എന്നും ഒരു കോക്കസൊക്കെ ഉണ്ടല്ലോ സിനിമയിൽ, എങ്ങനെ എന്നും ഒരു കോക്കസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അന്ന് ആ ഒരു ബെൽറ്റ് കോമഡി ഒരു ബെൽറ്റായിരുന്നു. ഇപ്പോൾ തുളസിദാസ്, രാജസേനൻ, നിസാർ, ഇങ്ങനെയുള്ള അനിൽ ബാബു, അനിൽ മരിച്ചു, ബാബു മരിച്ചുപോയി, ഇങ്ങനെയുള്ളൊരു കോക്കസായിരുന്നു.
ഉം.
അവർ അവരൊരു ഹ്യൂമർ പടങ്ങൾ, ഒരു എറണാകുളം ബേസ്ഡ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ, കുറച്ച് സീരിയസ് പടങ്ങളാണെങ്കിൽ അത് ട്രിവാൻഡ്രം ബെൽറ്റ്, ഇങ്ങനെ ഒരു ബെൽറ്റൊക്കെ രൂപീകരിച്ച് ഇന്നും അതൊക്കെ ഉണ്ടെന്നാണ് ഓൺ സിനിമയിൽ.
ഉം.
അപ്പോൾ അതിലേക്ക് നമുക്ക് എത്തപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മളുടെയൊക്കെ അവർ അവരുടെ കാഴ്ചപ്പാടിലൊരു കോമഡി റൈറ്റർ എന്നുള്ള ഒരു മുദ്ര കുത്തി കാരണം ഈ പത്ത് പതിനൊന്ന് പടങ്ങൾ എഴുതി വന്നപ്പോൾ കോമഡി എഴുതുന്ന ഒരാളെന്നുള്ളൊരു ഇത് വന്നു.
ഉം.
നേരെ മറിച്ചൊരു സീരിയസ് പടം ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ അത് വേറെ ലെവലിലേക്ക് മാറിപ്പോയാൽ.
Mammookka യെ കണ്ട് സംസാരിച്ചായിരുന്നു ഏതെങ്കിലും പ്രോജക്റ്റ്?
Mammookka യോട് പലവട്ടം സംസാരിച്ചിട്ടുണ്ട്.
ഉം.
Mammookka എൻ്റെ ഒരു പടം അച്ഛൻ രാജ അപ്പൻ ചേതാവെന്നൊരു പടത്തിൻ്റെ പ്രിവ്യൂ ഉണ്ട്.
ഉം.
അങ്ങനെ അന്ന് നമ്മളെ കമൽ സാറിൻ്റെ ഒരു പടം ചേർത്തല ഷൂട്ടിങ് നടക്കുകയാണ്. എൻ്റെ പേര് ഞാൻ മറന്നുപോയി, ശ്രീനിവാസൻ്റെ സ്ക്രിപ്റ്റായിരുന്നു, അഴകിയ രാവണൻ.
ആ, മറ്റേ അഴകിരമാണ്.
അപ്പം അതിൻ്റെ സെറ്റിൽ ചെന്നപ്പോൾ Mammookka എന്നോട് പറഞ്ഞു, ഞാൻ ആ പടത്തിൻ്റെ പ്രിവ്യൂ കണ്ടിരുന്നു, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു, നല്ല കഥയാണ് ഈ പറയാമെന്ന്.
ഉം.
പിന്നെ പലവട്ടം ഞാൻ Mammookka യോട് ശ്രമിച്ചിട്ടുണ്ട്, കേൾക്കാം കേൾക്കാമെന്ന് പറയാതെ അത് കേൾക്കാൻ പറ്റിയില്ല.
കേട്ടില്ല.
ഇപ്പം അടുത്ത് ഇപ്പം കേൾക്കാമെന്ന് പറയുന്നുണ്ട്, അല്ല ഇപ്പം കേൾക്കാമെന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്ന് കേൾക്കാമെന്ന് പറഞ്ഞു.
ഇത്രയും വർഷമായിട്ട് ഇപ്പോഴും പറയുന്നുണ്ട്.
അങ്ങനെ അതൊന്നും പറയാൻ പറ്റില്ല, എങ്ങനെ സംഭവിക്കും,
ഇതൊരു ക- പ- കഥ പറയാനുള്ള സമയം കേട്ടിട്ടില്ല.
കഥ പറയാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ അത് Mammookka യുടെ കഥ പറയാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
അതിപ്പോൾ ഇവിടെയുള്ള പുതിയ ആൾക്കാർ, പിന്നെ Mammookka ഇപ്പോഴത്തെ സംഭവം എന്ന് വെച്ചാൽ ഒരു ഒരു പുതിയൊരു ഡയറക്ടറുണ്ട്, അദ്ദേഹം ഒരു പടം ഓടുന്ന എല്ലാ പടവും കാണണം, എല്ലാ സിനിമയും കാണുന്നതാണ് അദ്ദേഹം.
ഉം.
ഇപ്പോൾ ഒരു Cinema അദ്ദേഹം ഓടിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ വിളിച്ചിട്ട് പറയും നമുക്കൊരു പടം ചെയ്യാന്ന് പറയും, അങ്ങോട്ട് പറയും.
ഓ, അങ്ങോട്ട് പറയുക.
ഇപ്പം അങ്ങനെ എളുപ്പമായിരിക്കണേ, മറ്റേ അങ്ങനെയല്ല. മറ്റേ നമ്മൾ കംപ്ലീറ്റ് കേൾക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഉം.
Mohanlal പിന്നെ നമുക്ക് നോക്കണ്ട, ആ പ്രദേശത്തേക്ക് തന്നെ എടുക്കാൻ പറ്റും.
അല്ല, എന്താ പറയാൻ പറ്റാത്തെന്ന് പറഞ്ഞ എന്താ Mammookka യെടുത്ത് എത്താനുള്ള ഒരു വലയമാണോ അതോ അത് എന്താ എനിക്ക്?
അങ്ങനെയല്ല, അതിന് പുള്ളി അങ്ങനെ തഴയണമെന്നല്ല, പുള്ളി പുള്ളിക്ക് കഥ കേൾക്കാൻ പുള്ളി അത്രയും ബിസിയാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും നൂറുകൂട്ടം കാര്യങ്ങളുണ്ട് അദ്ദേഹം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കേൾക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മൾ സിനിമയിലായാലും ജീവിതത്തിൽ എവിടെയായാലും നമ്മൾ കത്തി നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ നമ്മൾ തേടിയ എല്ലാ അവസരങ്ങളും എല്ലാം വരും. നമ്മളങ്ങനെ കത്തി നിൽക്കാത്തൊരു സമയമാണെങ്കിൽ നമ്മൾ അന്വേഷിച്ചാലും വരുമോ, ഇതാണ് കാര്യം.
ഉം.
പിന്നെ ഈ കോമഡി റൈറ്റേഴ്സിന് എല്ലാവർക്കും പറ്റിയൊരു ഒരു കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ഒരു മിമിക്രി അല്ലെങ്കിൽ ഒരു കോമഡി റൈറ്റേഴ്സ് എന്നുള്ള രൂപത്തിലൊക്കെ കാണുന്നുള്ളൂ. സീരിയസ് ആയിട്ടുള്ളൊരു കഥ നമ്മൾ ഇവർ പറഞ്ഞവർ ഇവരെങ്ങനെയായിരിക്കും അത് എഴുതുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷനാണ് അങ്ങനെ വരും.
എന്നൊരു വ- സംഭവം വരും അല്ലേ? സൂപ്പർ സ്റ്റാറിന് അങ്ങനെ ഒരു ചിന്ത കാണും.
അങ്ങനെ ചിന്തയുണ്ട്. അതെന്നോട് ഒരിക്കൽ ശ്രീനിവാസൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു. ഞാൻ ശ്രീനിവാസനോട് ഒരു കഥ പറയാൻ വേണ്ടി. അപ്പം മറവത്തൂർ കനവെന്ന് പറയുന്ന Cinema നടക്കുന്നു. അങ്ങനെ ഞാൻ ശ്രീനിവാസനെ കാണാൻ വേണ്ടി, ഞാനല്ല എൻ്റെ പ്രൊഡ്യൂസർ തമ്പി കണ്ണന്താനമായിരുന്നു. അപ്പോൾ ഹരിദാസ് ഡയറക്റ്റ് ചെയ്തൊരു കഥ ഞങ്ങൾ പ്ലാൻ ചെയ്ത് നല്ല കഥയായിരുന്നു. ശ്രീനിവാസന് ഉർവശിയും മെയിൻ റോൾ. അങ്ങനെ ഞങ്ങൾ അദ്ദേഹം ഇവിടുന്ന് ഒരു കാറ് വിളിച്ച് ചെന്ന് ഞങ്ങൾ അവിടെ ചെന്ന്, അതായത് മുട്ടോളം വെള്ളത്തിൽ കൂടെയൊക്കെയാണ് കാറിങ്ങനെ പോകുന്നത്, അറിയാലോ, ആ ഉൾപ്രദേശത്തായിരുന്നു. അപ്പം അദ്ദേഹം കാറിൽ ശരി കഥ കേൾക്കാന്നൊരു കാറിൽ കയറിയിരുന്ന് അദ്ദേഹം, ഞാൻ കഥ പറയുമ്പോൾ അദ്ദേഹം ഉറങ്ങുകയാണ്.
ഉം.
അദ്ദേഹം ഉറങ്ങിക്കളയും. അപ്പോൾ ഈ ഡയറക്ടർ തട്ടി വിളിക്കും, ആ പറയും, പിന്നെയും പറയും. അദ്ദേഹം കഥ കേട്ടില്ല. എനിക്കത് എനിക്കത് മാനസികമായിട്ട് എനിക്കത് വലിയ വലിയ വിഷമമുണ്ടായി.
അത് ഇൻസൾട്ടിങ് അല്ലേ സത്യം പറഞ്ഞല്ലേ?
കാരണം അദ്ദേഹത്തെ ഞാൻ അതിന് വർഷങ്ങൾക്ക് മുമ്പ് അറിയുന്ന ഒരാളാണ് ഞാൻ അദ്ദേഹത്തെ. ആ കഥ ഞാൻ പറയാം. അങ്ങനെ അദ്ദേഹം അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് കഥ ഇഷ്ടമായില്ല. എന്താ കാര്യം, ഇതിനകത്തൊരു നെഗറ്റീവ് ഫോഴ്സും പോസിറ്റീവ് ഫോഴ്സും നമ്മളൊരു ഫ്രിക്ഷനാണ് Cinema എന്ന്. ഞാൻ പറഞ്ഞു, അതെന്തും ആയിക്കോട്ടെ, നിങ്ങൾ ഉറങ്ങിയത് എന്തായാലും വളരെ മോശമായിപ്പോയി.
ഉം.
ഞാനും Cinema, ഞാനന്ന് കുറേ പടങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അങ്ങനെ പറഞ്ഞ്
കഥ കേട്ടില്ല അദ്ദേഹം, ചുമ്മാ ഒരു
പുള്ളി കഥയൊന്നും കേട്ടില്ല, പുള്ളി ഉറങ്ങിക്കളഞ്ഞു. അങ്ങനെ പുള്ളി പിന്നീട് എന്നോട് ക്ഷമയൊക്കെ പറഞ്ഞു. പുള്ളി പിന്നെ അന്വേഷണം ഭയങ്കര കാര്യമൊക്കെയാണ്, അത് വേറെ ഒന്നുമല്ല, പുള്ളി അങ്ങനെ ചെയ്യാനുള്ള കാരണം പുള്ളി പറഞ്ഞു, അന്ന് തമ്പി കണ്ണന്താനായിരുന്നു ആ പടത്തിൻ്റെ പ്രൊഡ്യൂസർ. തമ്പി കണ്ണന്താനും പുള്ളിയായിട്ട് ചെറിയൊരു ക്ലാഷ് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി ചെയ്തതാണ് പുള്ളി. അതിനുശേഷം പുള്ളി പിന്നെ നമുക്ക് പടം ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും പുള്ളിയുടെ ഒരു മാർക്കറ്റ് ഇടിഞ്ഞു പോയി. പുള്ളിക്ക് സിനിമയിൽ പിന്നെ അങ്ങനെ ഒരു പ്രോമിനൻസ് അറിയില്ല, സിനിമയിൽ എപ്പോഴും ഒരു മാർക്കറ്റ് എന്നൊരു സംഭവം ഉണ്ടല്ലോ.
റൊമാൻസ്.
പിന്നെ ശ്രീനിവാസൻ നായകനായ ഒരു പടത്തിന് മാർക്കറ്റ് ഇല്ലാതായി. പിന്നെ നമുക്കത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് മാർക്കറ്റ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും കാണുമ്പോഴൊക്കെ ആ സ്നേഹമൊക്കെ ഉണ്ട് പുള്ളി. പുള്ളി ആ കാറിൽ നിന്ന് ഉറങ്ങിയപ്പോൾ എനിക്കൊരു ചെറിയ വിഷമമുണ്ടായി. അതിപ്പോൾ പുള്ളി എന്നോടൊരു കാര്യം പറഞ്ഞു, ഈ കോമഡി എഴുതിയ പിന്നീട് വളരെയധികം കമ്പനിയായി പുള്ളി. അത് പുള്ളി വളരെയധികം കമ്പനിയായി. അപ്പം ഞങ്ങൾ വളരെ പുതിയ തമാശകളൊക്കെ പറയും, ഇങ്ങനെ കൂട്ടൊക്കെ. അപ്പം പുള്ളി എന്നോടൊരു കാര്യം പറഞ്ഞത്, ഈ കോമഡി മാത്രം എഴുതി പോകാൻ പറ്റിയത്, അതിനിടയ്ക്ക് നല്ല സീരിയസ് കഥകളും ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നെങ്കിൽ വേറൊരു ലെവലിലേക്ക് മാറാമായിരുന്നു. പക്ഷെ നമ്മുടെ അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് Cinema കിട്ടണം, ഇതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരല്ലേ, വേറെ തൊഴിലില്ല നമുക്ക്, നമ്മൾ Cinema കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാർ.
ഉം.
അപ്പം നമുക്ക് ഒരു പടം കഴിഞ്ഞാൽ അടുത്ത പടം കിട്ടണം. അന്ന് കിട്ടുന്ന റെമ്യൂണറേഷനൊക്കെ എന്താണ്, ഒന്നും അല്ലാത്തൊരു റെമ്യൂണറേഷൻ അല്ലേ, ഒരു പൈസ പോലും തരില്ല, അങ്ങനെയൊക്കെ സംഭവമാണ്. അപ്പം പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, Cinema എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരുപാട് ഭാരങ്ങളും പ്രശ്നങ്ങളും അതും ഇതൊക്കെ ഉണ്ടാവും. ഒരു പടം പൊളിഞ്ഞു കഴിഞ്ഞാൽ, എഴുതുന്ന ഒരു പടം എങ്ങാനും അത് പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഭാഗ്യമില്ലാത്തവൻ മാറ്റി നിർത്താൻ പറയും. ഇങ്ങനെയുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെയൊക്കെ ഒരു നടുവിലേക്കാണ് സിനിമയുടെ പോക്ക്. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ സിനിമയിലേക്ക് ഞാൻ ഒത്തിരി പേരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒത്തിരി പേർക്ക് അവസരങ്ങളൊക്കെ എനിക്ക് സിനിമകളിലൊക്കെ ഞാൻ കൊടുത്തു. പക്ഷെ അതുപോലെയൊന്നും മറ്റുള്ളവരൊന്നും ചെയ്യുന്നില്ല. അല്ല, നമുക്ക് നമുക്ക് വിഷമമൊന്നുമില്ല, നമ്മളെ തേടി വരുന്ന അവസരങ്ങൾ നമ്മളെ തേടി വന്നിരിക്കും.